രാജ്യത്താദ്യമായി ഏകീകൃത ആംബുലൻസ് നിരക്കുകൾ നടപ്പിലാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പത്ത് കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. I C U, ventilator സൗകര്യമുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും അൻപത് രൂപയും ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് മുന്നൂറ്റി അൻപത് രൂപയുമായിരിക്കും. ടെക്നീഷ്യൻ, ഡോക്ടർ എന്നിവരുടെ സേവനം ആംബുലൻസിൽ ലഭിക്കും. ട്രാവലർ ആംബുലൻസുകൾ എ സി, ഓക്സിജൻ സൗകര്യമുള്ള സി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് ആയിരത്തി അഞ്ഞൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയുമാണ്.
രാജ്യത്താദ്യമായി ഏകീകൃത ആംബുലൻസ് നിരക്കുകൾ നടപ്പിലാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു.
ആംബുലൻസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംഘടനകളുമായി ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തു. ചർച്ചയിൽ തീരുമാനമാവുകയും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷനും ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷനും എല്ലാവരും വളരെയധികം ചർച്ചകൾ പല ഘട്ടങ്ങളായി നടത്തി. ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയുമ്പോൾ I C U ഉള്ള എയർ കണ്ടീഷനുള്ള ആംബുലൻസ്, അതിന് മിനിമം ചാർജ് മിനിമം ചാർജ് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റ് വണ്ടികളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല തിരിച്ച്. അതുകൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ച് പത്ത് കിലോമീറ്റർ കണക്കായിക്കൊണ്ട് പത്ത് കിലോമീറ്റർ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ മിനിമം ചാർജ് കഴിഞ്ഞാൽ അഡീഷണൽ കിലോമീറ്ററിന് അമ്പത് രൂപ വെച്ചാണ്. വെന്റിലേറ്ററുള്ള ഏറ്റവും ഹയസ്റ്റ് ഹയർ ഗ്രൂപ്പിൽപ്പെട്ട വണ്ടിയാണ്, ഏറ്റവും ഹൈ എൻഡ് വണ്ടിയാണ്. വെന്റിലേറ്റർ ഉണ്ട്, അതിൽ എയർ കണ്ടീഷൻ ഉണ്ടാവും, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, ടെക്നീഷ്യൻ ഉണ്ടാവും. അതിലൊരു ഡോക്ടറോ നേഴ്സ് അങ്ങനെ അറ്റൻഡ് അത് അറ്റൻഡ് ചെയ്യാൻ ടെക്നീഷ്യൻ ഉണ്ടാവും, ഡോക്ടർ ഉണ്ടാവും. അത് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ വണ്ടി അത്തരം വണ്ടികൾക്ക് മിനിമം ചാർജ് പത്ത് കിലോമീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പത്ത് കിലോമീറ്റർ നമ്മൾ തിരിച്ചുകൂടെ ചേർത്തിട്ടാണ്. വെന്റിലേറ്ററിൽ ആംബുലൻസ് ഒരു മണിക്കൂറോളം ആശുപത്രി വന്ന് വെയിറ്റ് കഴിഞ്ഞ് പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ള ഓരോ അവറിനും മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം. അടുത്തത് സി ലെവൽ വണ്ടിയാണ്. അത് ഈ ട്രാവലർ ഷേപ്പിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ആംബുലൻസ്, അതിൽ ഓക്സിജൻ ഉണ്ടാവും, മറ്റ് വെന്റിലേറ്റർ സൗകര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഈ ടെൻ പ്ലസ് ടെൻ തന്നെയാണ്. അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ മിനിമം ചാർജ്. അതുപോലെ അതിന് വെയിറ്റിംഗ് ചാർജ്, ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇരുന്നൂറ് രൂപ പെർ അവറാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും. അതിൻ്റെ അഡീഷണൽ കിലോമീറ്ററിന് നാൽപ്പത് രൂപ വെച്ചാണ് വേണ്ടത്. ആദ്യത്തെ ഒരു മണിക്കൂർ അവർ ചെല്ലും സമയത്ത് അവർ തന്നെ സൗജന്യം ചെയ്യണം. വെച്ചാൽ ഈ രോഗിയെ എടുക്കാനും ഇറക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടി അവരെ സംഘടന തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണിക്കൂർ തൊട്ട് അവർ ചാർജ് ചെയ്യും. അത് അവരുടെ കിലോമീറ്റർ, ആ വണ്ടിക്ക് കിലോമീറ്ററിന് നാൽപ്പത് രൂപ. ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ അഡീഷണൽ പോകുന്ന കിലോമീറ്ററിന് മിനിമം കിലോമീറ്റർ അതാണ്. പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ അകത്തുള്ളൊരു ആശുപത്രിയിലേക്കാണ് പോകുന്നത്. ഈ പോയിട്ട് തിരിച്ചു വരുന്നതിനോട് ചേർത്ത് ഈ മിനിമം ചാർജ് കൊടുത്താൽ മതി. കാരണം പത്ത് കിലോമീറ്ററിനകത്താണ്. പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ അഡീഷണൽ ചാർജ് വരും. അത് നാൽപ്പത് രൂപ വെച്ചാണ് വരുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ B level traveller non A C non A C ആയിട്ടുള്ള ആംബുലൻസ്, സാധാരണ ഉപയോഗിക്കുന്ന ഈ ട്രാവലർ മോഡലിലുള്ള ആംബുലൻസാണ്. അതിന് മിനിമം ചാർജ് ആയിരം രൂപയാണ് മിനിമം വെച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപയാണ്.
കിലോമീറ്ററിന് മുപ്പത് രൂപയാണ്. പിന്നെ ഈ ചെറിയ ഓമിനി പോലത്തെ വണ്ടികളുണ്ട്, ചെറിയ മാരുതി പോലുള്ള വണ്ടികൾ, ചെറിയ വണ്ടികൾ, പിന്നെ ഈ ബലേറോ പോലുള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട്. ആ കാറ്റഗറിക്ക് അതിനെ Omni, Eeco, Bolero and R T O approved, other R T O approved A level ambulance with A C with A C വണ്ടിക്ക് എണ്ണൂറ് രൂപയാണ് minimum charge. Waiting charge one hour കഴിഞ്ഞിട്ട് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് ചാർജ്. പിന്നെ ഇതേ കാറ്റഗറി തന്നെ എ സി ഇല്ലാത്ത വണ്ടികൾ, Omni, Eeco, Bolero, R T O approve ചെയ്തിട്ടുള്ള മറ്റ് എ സി ഇല്ലാത്ത നോൺ എ സി വെഹിക്കിളിന് മിനിമം ചാർജ് അറുന്നൂറ് രൂപയാണ്. വെയിറ്റിംഗ് ചാർജ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യും. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ചർച്ചയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ നാല് കാറ്റഗറിയിൽ ഡി, സി, ബി, എ ഈ നാല് കാറ്റഗറിയിലുള്ള വണ്ടികളുടെ ചാർജ് ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് ആംബുലൻസ് ഉടമകളുമായും തൊഴിലാളി പ്രതിനിധികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പത്ത് കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കില്ല. I C U, ventilator എന്നീ സൗകര്യങ്ങളുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും അൻപത് രൂപയും ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഇനത്തിൽ മുന്നൂറ്റി അൻപത് രൂപയുമായിരിക്കും നിരക്ക്. ടെക്നീഷ്യൻ, ഡോക്ടർ എന്നിവരുടെ സേവനം ആംബുലൻസിൽ ലഭിക്കും. ട്രാവലർ ആംബുലൻസുകൾ, എ സി, ഓക്സിജൻ സൗകര്യങ്ങളുള്ള സി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾ എന്നിവയ്ക്ക് മിനിമം ചാർജ് ആയിരത്തി അഞ്ഞൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയുമാക്കിയിട്ടുണ്ട്. ഇതിന് കിലോമീറ്റർ നിരക്ക് നാൽപ്പത് രൂപയായിരിക്കും. ബി വിഭാഗത്തിലുള്ള നോൺ എ സി ട്രാവലർ ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് ആയിരം രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയുമായി നിജപ്പെടുത്തി. ഇതിന്റെ കിലോമീറ്റർ നിരക്ക് മുപ്പത് രൂപയായിരിക്കും. ഓംനി, ഇക്കോ, ബൊലേറോ തുടങ്ങിയ ആർ ടി ഒ അംഗീകരിച്ച എ സിയുള്ള എ വിഭാഗത്തിലുള്ള ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് എണ്ണൂറ് രൂപയായിരിക്കും ഈടാക്കുക. വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയാകും. കിലോമീറ്റർ നിരക്ക് ഇരുപത്തിയഞ്ച് രൂപയുമാണ്. ഇതേ വിഭാഗത്തിൽ നോൺ എ സി വാഹനങ്ങൾക്ക് മിനിമം ചാർജ് അറുന്നൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് നൂറ്റി അൻപത് രൂപയും കിലോമീറ്റർ നിരക്ക് ഇരുപത് രൂപയുമായിരിക്കും. വെന്റിലേറ്റർ, സി, ഡി വിഭാഗങ്ങളിൽപ്പെട്ട ആംബുലൻസുകളിൽ ബി പി എൽ കാർഡുടമകൾക്ക് ഇരുപത് ശതമാനം നിരക്ക് കുറവ് നൽകാമെന്ന് ആംബുലൻസ് ഉടമകൾ അറിയിച്ചിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. ക്യാൻസർ രോഗികൾ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള രോഗാവസ്ഥയിലുള്ള കുട്ടികൾ എന്നിവർക്ക് കിലോമീറ്ററിന് രണ്ട് രൂപ വീതവും കുറവ് നൽകാൻ തയ്യാറായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അപകടം നടന്ന സ്ഥലത്തു നിന്നും തൊട്ടടുത്ത ആശുപത്രി വരെ രോഗിയെ എത്തിക്കുന്നതിന് പണം വാങ്ങില്ല എന്ന് യോഗത്തിൽ ആംബുലൻസ് ഉടമകൾ സർക്കാരിനെ അറിയിച്ചതായും മന്ത്രി വ്യക്തമാക്കി. C D net news, Kayamkulam.